ഹലോ ഗേസ്, അപ്പോൾ നമ്മളെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതേപോലെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഞാനിപ്പോൾ ഇന്ന് നമ്മളിന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ രണ്ട് ദിവസമായി ഇപ്പം ഇന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. പിന്നെ അത് നമ്മൾ തുടങ്ങുന്ന ഭാഗത്ത് തന്നെ ഒരു മൂന്ന് സൈക്കിളും ഉണ്ട്, അതേപോലെ ഒരു നാല് ഇലക്ട്രിക് സ്കൂട്ടറും വെച്ചിട്ടുണ്ട്. അപ്പോൾ സൈക്കിളൊക്കെ അത് നമ്മൾ ക്യു ആർ ഉണ്ട് ഇതിന് മുമ്പ്, ക്യു ആർ സ്കാൻ ചെയ്തെങ്ങാണ്ട് ഓൺലൈൻ വഴി പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ നമ്മൾ എത്ര മണിക്കൂർ എന്നുള്ള മണിക്കൂർ കണക്കായിട്ട് കൊണ്ടുപോവുക. പിന്നെ അത് ഇവിടെ അതേപോലെ റിട്ടേൺ കൊണ്ട് നിൽക്കുക. പിന്നെ സ്കൂട്ടർ മുതൽ അതേപോലെ തന്നെ ഉണ്ട്, അത് ബാറ്ററിക്കുള്ളതാണ്. അപ്പോൾ അതിന്മേൽ നമ്മൾ ക്യു ആർ ഉണ്ട്, അപ്പോൾ അത് ക്യു ആർ സ്കാൻ ചെയ്തെങ്ങാണ്ട് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യണം. അത് നമ്മളെ സിവിൽ I D automatically ആടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആരാണ് കൊണ്ടുപോയിക്കണെന്നൊക്കെ നമുക്ക് മനസ്സ് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അഥവാ ഇനി സാധനം മിസ്സാവുകയാണെങ്കിൽ ഇവർക്ക് തന്നെ മനസ്സിലാക്കാം എവിടെയുള്ളതെന്നൊക്കെ. ഇപ്പം എനിക്ക് വേറെ ലൊക്കേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നല്ല വിശാലമായിട്ടുള്ള സ്ഥലമാണ്, നടക്കാൻ പറ്റിയ സ്ഥലമാണ്, ആരുമില്ല. പിന്നെ അപ്പുറത്തൊക്കെ ഇതാ വീടുകളൊക്കെ ഉണ്ട്. ഈ സൈഡിൽ കാണുന്നത് മെയിൻ ഹൈവേ ആണ്. ബസ്സുകളൊക്കെ പോകണുണ്ടല്ലോ അവിടെ കൂടെ. സൺസെറ്റിൻ്റെ ഇടയിൽ കൂടെ ബസ്സുകളൊക്കെ പോകുമ്പോൾ രസമുണ്ട് കാണാൻ. പിന്നെ സൗണ്ട് ക്ലിയർ ഉണ്ടോയെന്നറിയില്ല. ഒന്നാമത് റോട്ടുമ്മ കൂടെ വണ്ടികളൊക്കെ പോണതിൻ്റെ ശബ്ദം നല്ല ഉണ്ട്. പാർക്ക് ഉണ്ടാക്കിയതിൻ്റെ ബോർഡാണ്, പക്ഷേ ഇത് ഒരുപാട് കാലമായിട്ടുണ്ടാവും. അതിൻ്റെ പെയിൻ്റൊക്കെ പോയിക്കണ്, എത്രയൊന്നും തിരിച്ചറിയണില്ല ഇപ്പോൾ, അത്രയും ദയനീയാണ്. ഇവിടെയൊക്കെ ഇടയ്ക്കൊക്കെ ഇരിക്കണ സീറ്റുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ പഴയതായിക്കണ്. ഇതേ കൊട്ട കാണുന്നത് ബാസ്ക്കറ്റിൻ്റെ കൊട്ട കേട്ടോ, വേസ്റ്റൊക്കെ ഇടാനുള്ള. ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റ് കംപ്ലീറ്റ് ചെയ്താട്ടോ, മറ്റേ സോളാറാണ് വെച്ചിട്ടുള്ളത്. കണ്ടോ, പിന്നെ മുകളിലെ സോളാറിൻ്റെ പാനലുണ്ട്, പിന്നെ ലൈറ്റും. അപ്പോൾ കറണ്ടിനൊന്നും ചിലവില്ല, നേരെ സോളാറ് വർക്ക് ചെയ്യണമെങ്കിൽ ക്ലീനായിട്ട് ലൈറ്റും ഉഷാറാവും, വർക്കാവും. ഇത് കുട്ടിയെ കളിക്കാനാണ്, അതൊക്കെ പൊടി പിടിച്ച് കിടക്കുകയാണ്. ഇങ്ങനെ പൊടി ഉണ്ടായാൽ തന്നെ ആരും കളിക്കാനും വരില്ല വരൂല. നല്ല പൊടി പിടിച്ചിക്കണ ഗുഹ ഉണ്ടാക്കിയാന്നുണ്ട്.
അപ്പുറത്തെ കണ്ട വലിയ വലിയ വീടുകൾ. ഇതിങ്ങനെ നടക്കുമ്പോൾ തന്നെ ഒരു കിലോമീറ്ററിൻ്റെ എന്തായാലും ദൂരം ഉണ്ടാവും. ഒരു കിലോമീറ്റർ മേലെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത്യാവശ്യം ദൂരമുണ്ട്. ഇപ്പം നടക്കാൻ ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഇപ്പം ഒന്നാമത് പകലൊക്കെ ഡ്യൂട്ടി ഉണ്ടാവും. അപ്പം പിന്നെ എല്ലാം ഇറങ്ങലില്ല. പിന്നെ ഒന്ന് കുറച്ച് നേരം നടന്നങ്ങാണ്ട് നേരെ പോവുക. നല്ല ബ്ലോക്കാണ് അപ്പുറത്തൊക്കെ. വലിയ വലിയ കണ്ടെയ്നറും ബസ്സുകളൊക്കെ അവിടെ വരിക്ക് നിൽക്കണ്. ഊഞ്ഞാലൊക്കെ ഇതാ ചെറിയ കുട്ടികളെ രണ്ട് സൈഡിൽ ഇരുന്നുങ്ങാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞുണ്ടാക്കുക. ഇത് കുട്ടികൾ കളിക്കണ പാർക്കാണ്. അപ്പോൾ ഇത് നല്ല പഴക്കമുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും ഇപ്പോൾ ഇവിടെ എല്ലാം റോഡ് പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും പുതിയതൊക്കെ വെക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അപ്പുറത്ത് കണ്ടില്ലേ ഒരുപാട് വലിയ വലിയ വീടുകൾ, ഇഷ്ടം പോലെ വീടുകളുണ്ട്. അപ്പം ഞാൻ നേരെ ഇനി ഇതാ മരത്തിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ പോവാണ്. കാണാൻ നല്ല ലുക്ക് ഉണ്ട് കേട്ടോ. മരങ്ങളൊക്കെ ഒരേ ലൈനിൽ വെച്ചിട്ട് നല്ല മരക്കുടിലുകളാണ്. ഫർവാനിയ ലുലു സുവൈക്ക്. ആ ബസ് അങ്ങോട്ടേക്ക് കയറി മാള് കൈത്താൻമാതി ഫർവാനിയ ലുലു സുവൈക്ക് കാനഡ. ഇത് കാനഡയ്ക്കും പോവോ? കാനഡ ട്രൈ സ്ട്രീറ്റ്. പിന്നെ സൗണ്ടിന് കുറച്ച് ക്ലിയർ കുറവുണ്ടാവും ഇപ്പോൾ, കാരണം ഞാൻ ആ റോഡിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ വണ്ടികളെ സൗണ്ട് നല്ല ഉണ്ട്. അപ്പോൾ പിന്നെ വോയിസ് കറക്റ്റ് ക്ലിയർ ഉണ്ടാകാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യട്ടോ എല്ലാവരും.
മരങ്ങളൊക്കെ വെട്ടിയിട്ടാന്ന് തോന്നിട്ട് നല്ല എന്താണ് കൊമ്പുകൾ പിന്നെ വേറെ പൊടിച്ച് വന്നതാണ്. അപ്പോൾ അങ്ങനെ പടർന്നിട്ടുണ്ട്. ഇപ്പോൾ വെട്ടലില്ലെന്ന് തോന്നുന്നുണ്ട്, കുറേ മുന്നേ വെട്ടിയതാണത്. എന്തായാലും അത് കണ്ടിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട്, കാരണം വണ്ണം വെച്ചിട്ടുണ്ട് കൊമ്പുകളൊക്കെ. പിന്നെ അതിന് മഗ്‌രിബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തന്നെ പള്ളിയിലേക്ക് പോകണം. അപ്പോൾ അവിടുത്തെ ഒരു ചെറിയ പള്ളിയുണ്ട്. അപ്പോൾ ആ പള്ളിയും കൂടെ ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ മുന്നാരം തന്നെ കണ്ടില്ല, നല്ല അടിപൊളി മുന്നാരം, നല്ല വൃത്തിയുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ മുന്നാരം ഒരു പ്രത്യേക ടൈപ്പ്. അപ്പോൾ സൂര്യൻ അസ്തമിക്കുന്നുണ്ട്, പിന്നെ ഇരുട്ടാവാനായിക്കണ. പിന്നെ അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. പിന്നെ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നതാണ്. പിന്നെ അതേപോലെ നമ്മളെ വീഡിയോ ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും. Okay, thank you.